ായി ലഭിച്ച വെളിപാട് അധ്യായം ഒരുമിച്ച് വിശുദ്ധ ഗ്രന്ഥ കൈകളിൽ എടുത്തുകൊണ്ട് ഉറകെ അയച്ച് വെളിപാട് ഒന്ന് മൂന്നിന് അഭിഷേകം കവിഞ്ഞെടുക്കുന്ന നിമിഷങ്ങളിലേക്ക് പ്രാർത്ഥനാപൂർവം പ്രവേശിക്കാം നമുക്ക് എന്തെങ്കിലും

ഭയങ്കര സ്ഥലത്തെ അവർ വിളിച്ചു പറഞ്ഞു അപ്പോൾ ഏഴ് ഇടിനാദങ്ങൾ മുഴങ്ങി ആ ഏഴ് അവൻ ഇടിനാദങ്ങൾ തുടങ്ങി അപ്പോൾ സ്വന്തത്തിൽ നിന്ന് ഒരു സ്വരം പറയുന്നത് കേട്ടു ആ ഏഴ് ഇടിനാദങ്ങൾ പറഞ്ഞത് മുദ്രിതമായി കേട്ടെ അത് രേഖപ്പെടുത്തരുത് കടലിലും ഞാൻ കണ്ട ദൂതൻ വലുത് കൈ സ്വത്തേ ആകാശവും അതിലുള്ളവയും ഭൂമിയും അതിലുള്ളവയും സമുദ്രവും അതിലുള്ളവയും സൃഷ്ടിച്ച നിത്യം ജീവിക്കുന്നവരുടെ നാമത്തിൽ ആണയു ഇനി വിളമ്പം ഉണ്ടാവുകയില്ല ഏഴാമത്തെ ദൂതൽ തുലിയുടെ ദിവസങ്ങളിൽ പ്രവാചകന്മാരെ ദൈവം അറിയിച്ച രഹസ്യം നിവർത്തിയാകും സ്വർഗത്തിൽ നിന്ന് ഞാൻ കേട്ട സ്വരം വീണ്ടും എന്നോട് പറഞ്ഞു നീ പോയി കടലിലും കരയിലും നിരവർത്തിയ ചുരുൾ വാങ്ങുക ഞാൻ അടുത്ത് ചെന്ന് ആ ചെറിയ ചുരുൾ ചോദിച്ചു അവൻ പറഞ്ഞു ഇതെടുത്ത് വിഴുക്കുക നിന്റെ ഉദരത്തിൽ ഇത് കയ്പായിരിക്കും എന്നാൽ വായി പോലെ മതി ഞാൻ ദൂതിന്റെ കയ്യിൽ നിന്ന് ചുരുൾ വാങ്ങി വിഴുകി അത് എന്റെ മധുരിച്ചു എന്നാൽ അത് കൈപ്പായി മാറി വീണ്ടും ഞാൻ കേട്ടു നീ ഇനിയും അനേകം ജനതകളെയും രാജ്യങ്ങളെയും ഭാഷകളെയും രാജാക്കന്മാരെയും കുറിച്ച് പ്രവചിക്കണം നമ്മുടെ കഥാവായ